Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞു പൂന്തോട്ടത്തിൽ കുറച്ച് കാഴ്ചകൾ കുറച്ച് കാഴ്ചകളെന്ന് പറയുക കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് നിങ്ങളെ കാണിക്കാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്തേക്കുന്നത്. അതായത് ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിപുലമായ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറച്ച് ചെടികൾ മാത്രമുള്ളൊരു കുഞ്ഞു ഗാർഡൻ. നമുക്ക് അധികം സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഒരു ഗാർഡൻ ഒരുക്കി അതിൽ കുറച്ച് പൂ പൂക്കളുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എനിക്ക് പൂക്കളുള്ള ചെടികളാണ് കേട്ടോ ഒത്തിരി ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതിൽ vinca, അതുപോലെ ഡെയ്സി, പിന്നെ ബെർബീന, അങ്ങനെ നമ്മുടെ നാടൻ ബെർബീന ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ വരുന്ന ബാൾസം, അടുക്ക് ബാൾസം, മൾട്ടി പെറ്റൽ വരുന്ന ബാൾസമാണല്ലോ അടുക്ക് ബാൾസം. അപ്പോൾ ആ ബാൾസം ഇഷ്ടമാണ്. പിന്നെ അതുപോലെ അതിൻ്റെ നാടനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതൊന്നും നമുക്കിവിടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര വെയിലാണ്. അപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബാൾസമൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ മൊട്ടൊക്കെ വരും. പക്ഷേ ഈ ചൂട് കാരണം അതെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോയി നമുക്ക് ഫ്ലവർ വിരിഞ്ഞ് കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ നേരത്തെ എൻ്റെ കയ്യിൽ ഒത്തിരി vinca പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പോയായിരുന്നേ. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നേന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണേ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് അടുക്ക് ബാൾസമൊക്കെ വാങ്ങിച്ചായിരുന്നു. പക്ഷേ അതെല്ലാം ഇതുപോലെ മൊട്ട് വന്നിട്ട് കൊഴിഞ്ഞു പോകുന്ന അതെല്ലാം ഞാനങ്ങ് ഒഴിവാക്കിയിട്ട് വീണ്ടും വിൻകയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ടാറ്റു vinca, പിന്നെ കുറച്ച് നാടൻ vinca, അങ്ങനെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. കുറച്ച് കുറച്ചുകൂടിയൊക്കെ കളക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ട് സൈഡിലും നമുക്ക് മൊത്തത്തിൽ വിൻകയാക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുവാണേ. പിന്നെ കുറച്ച് ഹാങ്ങിങ് വിൻകയുണ്ട്, പിന്നെ കുറച്ച് പെറ്റൂണിയ, അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് ഉള്ളത് കേട്ടോ. അതൊക്കെ വരും വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ വിൻകയാണ് കേട്ടോ. നല്ല ഫ്ലവറാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത് ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ വെയിൽ കൊണ്ടിട്ട് വാടി നിൽക്കുവാണ് കേട്ടോ. ഒത്തിരി സീഡും വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് സീഡ് വരുന്നുണ്ട്. അപ്പോൾ സീഡൊക്കെ പാകി നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വശത്ത് അങ്ങനെയൊക്കെ ആക്കി വെക്കാനായിട്ട് നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല വെയിലും കൂടി അടിക്കുന്നത് കൊണ്ട് ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് ടാറ്റു vinca ആണെന്ന് പറഞ്ഞ് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ തൈ ആയിരുന്നു. അപ്പോൾ ടാറ്റു vinca ആണ്. പിക്ക് കണ്ട ഫ്ലവറൊന്നും അല്ല എനിക്ക് വിരിഞ്ഞത്. ഇപ്പോൾ ഇത് നല്ല നമ്മുടെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ വിരിഞ്ഞിരിക്കുന്നത്. പിക്കിൽ നല്ല ഒരു ഡിസൈനൊക്കെ വരുന്നൊരു പ്ലാന്റ് ആയിരുന്നു. ഫ്ലവർ ആയപ്പോൾ ഈ ഒരു രീതിയാണ്. ഇത് ടാറ്റു vinca ആണ് കേട്ടോ. ഇത് നമ്മുടെ ടാറ്റു ടാങ്കറിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കുറച്ചുകൂടി കളറുണ്ട് കേട്ടോ, ഒരു ഓറഞ്ച് കളർ. ഞാൻ നേരത്തെ ഒരു ഷോർട്ടൊക്കെ ഇട്ടിരുന്നു, അതിൽ കാണുമ്പോൾ മനസ്സിലാവും കുറച്ചുകൂടി കളറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല വെയിലത്താണ്, അപ്പോൾ ആ വെയിലിങ്ങനെ അടിക്കുന്നത് കൊണ്ട് കറക്റ്റ് കളറ് കിട്ടുന്നില്ല. ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ടൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്.
ഇത് നല്ല ബുഷിയായിട്ടിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞൊരു തൈ വാങ്ങിയതാണ്, ഇപ്പോൾ ബുഷിയായിട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ സീഡും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സീഡൊക്കെ പാകി പുതിയ തൈകളൊക്കെ ആക്കി എടുക്കാമെന്ന് കരുതുന്നു. പിന്നെ ഇതും ടാറ്റുവിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ടാറ്റു റാസ്ബെറി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നടുക്ക് വരുന്ന ഒരു അത് നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ ആദ്യം വിരിയുമ്പോൾ വരുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ അതുപോലെ മാറും. ഇത് നമ്മുടെ ടാറ്റു ബ്ലാക്ക്ബെറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. നടുക്ക് ഇതാ ഇതുപോലെ ഒരു ബ്രൗൺ കളറാണ് ആദ്യം വരുന്നത്. അപ്പോൾ ആദ്യം വിരിയുന്ന സമയത്ത് നല്ലതുപോലെ നമുക്ക് അത് കാണാനായിട്ട് സാധിക്കും. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അതുപോലെ നടുക്കൊരു റെഡിഷ് കളറായിട്ട് മാറും. ഇത് കാണുന്നില്ലേ, ഇതിൻ്റെ നടുക്ക് ആ ഒരു ബ്രൗൺ കളർ വരുന്നത്. അപ്പോൾ നേരെ കാണാനായിട്ട് കുറച്ചുകൂടി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ലതുപോലെ കാണാമെന്ന് കരുതുന്നു. പിന്നെ അടുത്തത് ഇത് നമ്മുടെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. നേരത്തെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു വെറൈറ്റി എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ, ഇതും നല്ലൊരു കളറാണ്. ഈ കാണുന്നൊരു കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അഡീഷണലായിട്ട് ഒന്നും ഫിൽറ്റർ അങ്ങനെയൊന്നും കയറ്റിയിട്ടില്ല. ഡയറക്റ്റ് കളറാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അത് റെഡാണ് കണ്ടത്. ഇത് റെഡായിട്ട് വരില്ല, ഒരു എന്തോ റെഡിന് ഒരു എന്തോ റോസ് കളറ് പോലെയൊക്കെ വരുന്നൊരു പ്ലാന്റാണേ. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നമുക്ക് ഫ്ലവറൊന്നും ആയിട്ടില്ല, കുറച്ചൊക്കെ ഇനി ഫ്ലവർ ആകാനായിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈ ആക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വരും വീഡിയോയിലൊക്കെ സെറ്റ് ചെയ്യുന്നതും ഒക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പൂക്കൾ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിടുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. കണ്ടില്ലേ, ഇതിലൊന്നും എല്ലാ എല്ലാ പ്ലാ നമ്മുടെ പോട്ടിലും ഒന്നും ഫ്ലവർ ആയിട്ടില്ല. കുറച്ചുകൂടിയൊക്കെ ഫ്ലവർ ആകാനുണ്ട് കേട്ടോ. അതും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ ഇതുപോലെ രണ്ട് സൈഡിലും അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മുകളിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഹാങ്ങിങ് ആയിട്ട്. നമ്മുടെ പെറ്റൂണിയ, അത് ഞാനിപ്പോൾ വീഡിയോ എടുത്തില്ല, ഫ്ലവറൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ല ബുഷിയായിട്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വരും വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം. അവിടെയും നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പോട്ടിൽ കുറച്ച് ഹാങ്ങിങ് വിൻകയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്ലവർ ആയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കൂടി ഇടണം എന്ന് വിചാരിക്കും. സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട്. ഇത് താഴ്വശത്താണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ വിൻക ഒത്തിരി പൂക്കൾ തരികയും ചെയ്യും. പിന്നെ നമുക്കത് കട്ട് ചെയ്ത് നമുക്ക് കട്ടിങ്സ് എടുത്തിട്ടും അതുപോലെ തന്നെ സീഡിൽ നിന്നും ഒക്കെ തൈകളാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് ഹാങ്ങിങ് വിൻക ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് ഇതാണ് കേട്ടോ. ഈ ഭയങ്കര വെയിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഒന്നിതാ ഈ ഒരു കളറാണ്. പിന്നെ അത് നല്ലൊരു കളറാണ് കേട്ടോ. ഇത് നേരത്തെ എന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. പിന്നെ ഇത് ലാവണ്ടർ കളർ കണ്ടില്ലേ, ഇതൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയാവോ, നല്ല ഭംഗിയാണ് കേട്ടോ. നിറച്ച് ഇതുപോലെ പൂത്ത് നിൽക്കുകയാണെങ്കിൽ. അത് നേരത്തെ ഹാങ്ങിങ് പോട്ടിലുള്ളതായിരുന്നു. പിന്നെ അത് ഞാൻ വലിയ പോട്ടിലോട്ട് മാറ്റിയതാണ് കേട്ടോ. ഇനി കട്ടിങ്സോ സീഡോ ഒക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് മാറ്റിയതാണ്. ഇത് ടാറ്റുവിന്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ടാറ്റു പപ്പായ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിപ്പോൾ ഈ ഒരു പോട്ടിലായിപ്പോയി. സീഡ് പാകി ഹാങ്ങിങ് വിൻകയാണെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അത് ടാറ്റു വിൻകയായിരുന്നു കേട്ടോ. പിന്നെ അതെടുത്ത് മാറ്റാനായിട്ട് പറ്റിയില്ല, അവിടെ നിൽക്കട്ടെ എന്ന് കരുതി. സീഡൊക്കെ ആകുമ്പോൾ നമുക്ക് മാറ്റി നടാമല്ലോ. ചിലപ്പോൾ അത് പിഴുതെടുക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് പോകാനായിട്ട് പോകുന്നെങ്കിലോ എന്ന് പേടിച്ചിട്ട് അത് പിഴുതില്ല, അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ട് ആ ഒരു പ്ലാന്റ്, അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് നിർത്ത നിർത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു കിടക്കുമല്ലോ, അങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡേസി, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ ഇതുപോലെ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ ഈ ഡേസിക്ക് വരുന്നത്. ഒരു പർപ്പിൾ കളറാണ്, നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്ലാന്റ് കേട്ടോ. അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാനിതുപോലെ കട്ട് ചെയ്ത് രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ ഇനിയും കുറേ കുറേ പ്ലാന്റ്സുകളൊക്കെ പ്ലാന്റ്സൊക്കെ നമുക്ക് എന്താ ഫ്ലവർ ആകാനായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡ് ഞാൻ ഒത്തിരി ഇങ്ങോട്ട് കാണിച്ചിട്ടില്ല. അവിടെ നമ്മളിതുപോലെ കുറച്ച് വിൻക, അത് ഫ്ലവർ ആയിട്ടില്ല, പോട്ടിലൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരും വീഡിയോസിലൊക്കെ നമുക്ക് ബാക്കി സെറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. പിന്നെ നമുക്ക് ആ നമ്മുടെ മുറ്റത്തിന് ഫ്രണ്ട് വശത്തായിട്ട് ഒരു തിട്ട പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് വിൻകയൊക്കെ ആക്കണം. അപ്പോൾ അതും എല്ലാം ഇനിയിപ്പോൾ വരും വീഡിയോസിൽ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര വിൻകയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, ഇത്ര പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നമ്മൾ സീഡൊക്കെ കിട്ടുമ്പോൾ നമുക്കിപ്പോൾ ഈ കളർ തന്നെ കിട്ടണമെന്നില്ല, വേറെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് കിട്ടും. അപ്പോൾ അതും നമുക്കിതുപോലെ പോട്ടിലാക്കിയിട്ട് നിറയെ പൂക്കളാക്കി നമ്മുടെ ഗാർഡൻ മനോഹരമാക്കി നിർത്താൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുഞ്ഞു കുഞ്ഞു പോട്ടുകളിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ ഫ്ലവർ ആവുന്ന സമയത്ത് നമുക്ക് വലിയ പോട്ടിലോട്ട് മാറ്റി ഇതുപോലെ തന്നെ എപ്പോഴും പൂക്കളാൽ നിറഞ്ഞ് നിറങ്ങി നിൽക്കുന്ന ഒരു ഗാർഡൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്ത് രസമാണെന്നറിയാമോ ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. അതുപോലെ നമുക്ക് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്ലവർ ആയപ്പോൾ എനിക്ക് എപ്പോഴും മുറ്റത്ത് ഇതുപോലെ നിൽക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് മുറ്റത്തേക്ക് വരാറ്. അപ്പോൾ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇനി ബാക്കി വീഡിയോസ്, അതായത് നമ്മൾ കുറച്ച് സീഡൊക്കെ പാകി അത് കുഞ്ഞു തൈകളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ നടുന്നതും ബാക്കി കാര്യങ്ങളും എല്ലാം വരും വീഡിയോസിലൊക്കെ നമുക്ക് കാണാവേ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതെല്ലാ വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.